പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Rahul Gandhi പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് കൊടി ഉപേക്ഷിക്കാൻ പറഞ്ഞത് മനസ്സിലാക്കാമെന്നും KSU ക്കാർക്ക് പോലും ലീഗിന്റെ പതാക ഉയർത്താൻ പാടില്ലെന്ന് പറയാനുള്ള ധൈര്യം വന്നതായും NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. ഇന്ന് വണ്ടൂരിലെ സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ ഡബ്ല്യു വിഷൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാനാർത്ഥിയാണ് BJP. സ്ഥാനാർത്ഥിയാണ് BJP. അവിടെ എല്ലാവരും ഇവിടെയല്ല. നമസ്കാരം. ഒരു അര സെക്കൻഡ് കാൻഡിഡേറ്റ് ആണ് ഇവിടുത്തെ BJP. Vote ചെയ്തു. BJP സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയാണ് വയനാട്.
12 മണിയോടെയാണ് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വണ്ടൂരിലെത്തിയത്. ആദ്യം അദ്ദേഹം വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തി ജീവനക്കാരോടും ആശുപത്രിയിലെത്തിയവരോടും മെഡിക്കൽ വിദ്യാർത്ഥികളോടും വോട്ട് അഭ്യർത്ഥിച്ചു. തുടർന്ന് നടുവത്ത് പത്മശാലീയ സംഘം ജില്ലാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിനിടെ കഴിഞ്ഞ ദിവസം രാത്രി വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി നടന്ന സംഗീത നിശയ്ക്കിടെ MSF KSU പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി മുസ്ലിം ലീഗുകാരെയും വഞ്ചിക്കുകയാണെന്നും മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ രാഹുൽ ചോദ്യം ചെയ്യുന്നുവെന്നും KSU ക്കാർക്ക് പോലും ലീഗിന്റെ കൊടി ഉയർത്താൻ പാടില്ല എന്നു പറയുന്നു എന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ ആകെ വഞ്ചിക്കുന്നത് പോലെ മുസ്ലിം ലീഗുകാരെയും നിരന്തരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടിലാണ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. മുസ്ലിം ലീഗ് ഇല്ലാത്ത UDF എന്ന് പറയുന്നത് ഒരു വട്ടപൂജ്യമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലും ലീഗിന്റെയും മറ്റ് കക്ഷികളുടെയും പിന്തുണയില്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലും അവർക്ക് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന അത്രയും പിന്തുണയില്ല. ഇവിടെ മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉണ്ട് എന്നുള്ളത് കേരളത്തിന് വെളിയിൽ ആരും അറിയരുത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വഞ്ചനാപരമായ നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണിത്. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഈ മാസം 26-ാം തീയതി കഴിഞ്ഞാൽ അമേഠിയിൽ പോയി മത്സരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ നിരന്തരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം രാഹുൽ ഗാന്ധി മറച്ചു വെക്കുകയാണ്. വയനാട്ടിലാണെങ്കിൽ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള പ്രധാന ശക്തിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ് ഓരോ ദിവസവും കോൺഗ്രസ്. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്ന് കൊടി ഉപേക്ഷിക്കാൻ പറഞ്ഞത് വേണമെങ്കിൽ അവർക്ക് മനസ്സിലാക്കാം. പക്ഷേ KSU ക്കാർക്ക് പോലും ലീഗിൻ്റെ കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറയാനുള്ള ധൈര്യം വന്നിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടി സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്യുകയാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് വിനാശകാല വിപരീത ബുദ്ധിയാണ്. വയനാട് ജില്ലയിൽ അദ്ദേഹത്തിന് പരാജയം ഉറപ്പാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ഒരു നടപടിയും വയനാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. വലിയ വഞ്ചനയാണ്, കൊടിയ വഞ്ചനയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്നത്.
തുടർന്ന് അദ്ദേഹം തിരുവമ്പാടി, മുക്കം ഭാഗത്തെ പര്യടനത്തിനായി തിരിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.